നാട്ടിലുള്ള സകലെണ്ണം ടൂർ പോയിട്ടുള്ളത്. നമ്മളാണെങ്കിൽ ഇങ്ങനെ ആർക്കും വേണ്ടാണ്ട് ഇങ്ങനെ കുത്തിരിക്കുന്നു.
നമുക്കെന്നാൽ കാശ്മീരിലേക്ക് ട്രിപ്പ് പോയാലോ മച്ചാനെ?
നിന്റെ അച്ഛൻ കൊണ്ടുവച്ചിട്ടുണ്ടോ പൈസ കാശ്മീർ പോകാൻ?
പൈസ ഒരു പ്രശ്നമാണല്ലേ?
പൈസയല്ലേ പ്രശ്നം.
എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്, മച്ചാൻ കൂടെ നിൽക്കുവാ.
നീ എന്ന് ഉദ്ദേശിക്കുന്നു?
ഐഷ്, അതല്ല മച്ചാനെ, ബാ.
പൈസ ഉണ്ടാക്കാൻ മാല പൊട്ടിക്കാൻ MDMA വെക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ലേ?
ഏ, അതൊന്നും അല്ലടാ, എനിക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടാ?
ആ ഉണ്ട്.
ആ വിശ്വാസം മതി, നീ ബാ.
വാഹന പൂജ, വാഹന പൂജ, വാ വാ വാ, വാഹന പൂജ.
ഓം സരസ്വതിയായ നമഃ.
ഓ വാഹന പൂജ നമഃ.
ഓം വാഹനപൂജായ നമഃ. ഓം ആയ നമഃ. ഓം ഓം
ഓ, നല്ല കളക്ഷനാണല്ലോ, വണ്ടി കുറേ ഉണ്ടല്ലോ.
ഓ.
വാ വാ വാ, വാഹന പൂജ, വാ വാ, വാഹനം പൂജിച്ചിട്ട് വാ വാ.
പൂജാരി എടിയില്ലാളാ.
പൂജാരി പ്രഗത്ഭനായ ആളാ, ഈ നാട്ടുകാരനൊന്നുമല്ല, നമ്മൾ പ്രത്യേകം പറഞ്ഞിറക്കിയതാ.
പൂജയായിട്ടൊന്നും സംഭവിക്കുന്നില്ലല്ലോ.
ഇതുവരെ ഒരു അപകടവും സംഭവിച്ചിട്ടില്ല ഇയാള് പൂജ ചെയ്തിട്ട്.
എന്നാ ശരി.
100-ആ? ബൈക്കിന് 500, കാറിന് 1000.
സ്വാമി ശപിക്കല്ല, ഗൂഗിൾ പേ ചെയ്താ പോരെ?
ഓ ആ, ഗൂഗിൾ പേ എങ്കിൽ ഗൂഗിൾ പേ. ശിഷ്യ.
സ്വാമി ചെയ്തിട്ടുണ്ടേ.
എടാ, ഇമ്മാതിരി മാടന്മാർ നമ്മളെ നാട്ടിലുണ്ടല്ലോ. എന്തായാലും എന്റെ ഐഡിയ പൊളിച്ചില്ല ചേട്ടാ.
മച്ചാനെ, നമുക്ക് നാളെ രാവിലെ ഇറങ്ങാം.